Hello guys, welcome to my YouTube channel and also my shop Prana. അപ്പൊ നമുക്കിന്ന് ഇംഗ്ലീഷിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പ്രാണ ഷോപ്പിലുള്ള നമ്മളെ ആന്റിക്കിലുള്ള വളകൾ കാണാം. അപ്പൊ നമ്മൾ ആന്റിക്കിൽ ഞാൻ പറയാറുണ്ട് പല ഷെയ്ഡിലുണ്ടാകും. ഗോൾഡിന് തന്നെ പല ഷെയ്ഡ് വരും. കുറച്ച് നല്ല ഗോൾഡ് കളറിൽ വരും, കുറച്ച് ഓഫ് ആയിട്ട് നല്ല ആന്റിക് കളറിൽ വരും. അപ്പോൾ നമ്മളെടുത്തുള്ള നമുക്ക് ഓൺ പെയറായിട്ടോ അല്ലാണ്ട് സിംഗിൾ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സിമ്പിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെവി ആൻഡ് സൂപ്പർ ആയിട്ടുള്ളതുമായ കളക്ഷൻസ് ആണ് നമ്മളെ പ്രാണയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ? അപ്പൊ നമ്മള് ഞാൻ ഫസ്റ്റ് എൻ്റെ കയ്യിൽ വന്ന സാധനമാണ്, ഞാൻ എടുത്തോന്നല്ല കേട്ടോ. നല്ല പിങ്ക് സ്റ്റോണില് പിന്നെ സൈഡിൽ നല്ല വൈറ്റ് സ്റ്റോണും ഉണ്ട്. നല്ലതായിട്ടുള്ള ലക്ഷ്മി മോഡൽ വരുന്ന നല്ല ആന്റിക്കിന്റെ അടിപൊളി ബാങ്കിളാണ് കേട്ടോ. നമ്മളെ ബ്രൈഡിനൊക്കെ ഈ ഒരു സെറ്റ് എടുത്താൽ മതി, നമ്മൾ കൈക്കിടുമ്പോൾ തന്നെ നല്ല സൂപ്പറായിരിക്കും. വേറെ വേറെ വളകൾ ആവശ്യമൊന്നും വരില്ല. ഈ രണ്ട് ഈ ജോഡി ഇട്ടാൽ മതി. ഇത് ഭയങ്കര മൂവിങ് സാധനം കേട്ടോ. വന്ന അന്ന് തന്നെ പോയി, ഇന്നും പോയി, എല്ലാവർക്കും പോകുന്നുണ്ട്. കാരണം അത്രയും മനോഹരമാണിത്. ഞാൻ കണ്ണ് വെച്ചിട്ടുണ്ട്, ഞാനിത് മേടിക്കട്ടോ. അപ്പം ഇതിൻ്റെ തന്നെ ഇത് നമുക്ക് പിങ്ക് ആയിട്ടുള്ള അല്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ മൾട്ടി കളറിൽ വരുന്നുണ്ട്. അപ്പൊ ചിലർക്ക് നമ്മൾ സാരിക്കൊക്കെ സെയിം കളറാകുമ്പോൾ നമുക്ക് മൾട്ടി ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ മൾട്ടി തന്നെ സെയിം മോഡൽ തന്നെ, കളർ വ്യത്യാസം മാത്രം. പക്ഷെ അത് ഈ കളർ ചേഞ്ചിന് ഈ വളേൻ്റെ ഒരു മാറ്റും, ഭംഗി മാറ്റും, അങ്ങനത്തെ ഒരു ടൈപ്പ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ പോയിട്ടോ, ഇതിൻ്റെ ഗ്രീൻ വരുന്നത് പോയി, അപ്പോൾ അത് കാണിക്കാനില്ല. അപ്പോൾ ഗ്രീന് കുറച്ചുകൂടെ എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കളറ് ഗ്രീൻ തന്നെയായിരുന്നു കേട്ടോ. ഇനി നമ്മൾ സിമ്പിളിൽ വരുന്നതാണ്. സിമ്പിളിൽ നമ്മളൊരു പീകോക്കിൽ ഗ്രീനും പിങ്ക് കളർ സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളി വളയാട്ടത്. ഇത് ഇതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒടുക്കത്തെ ഭംഗിയാണ്, ഒടുക്കത്തെ ഭംഗി. ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് ഒന്നായിട്ട് ഇത് അധികം പോകുന്നത് സിംഗിളായിട്ടാട്ടോ. ഭയങ്കര സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇത് ഓൾമോസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. നമുക്ക് ഒന്നിട്ടാൽ തന്നെ ഒരു പ്രത്യേക ഭംഗി, രണ്ടിട്ടാൽ വേറെ ഭംഗി, നാലിട്ടാലും വേറെ ഭംഗി. സംഭവം നല്ല അടിപൊളി വളയാട്ടോ. അപ്പൊ ഞാൻ എന്നും പറയാറില്ലേ, നമ്മളെ പ്രാണയിലെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ സെലക്റ്റീവാണ്. ഞങ്ങൾക്ക് നാല് പേർക്ക് ഇഷ്ടപ്പെടും. ചിലർ ഞങ്ങൾ ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പോൾ നാല് പേരുടെ ഇഷ്ടത്തിലുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ എല്ലാവർക്കും പറ്റിയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ടാകുന്നതാണ് ഞങ്ങളൊരു ധാരണ കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ്. ഇതിപ്പം മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും വേറെ വളയൊന്നും എടുക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മളിത് കുറച്ച് നല്ല പ്രീമിയത്തിൽ വരുന്ന ബാംഗിൾ സെറ്റാണ് ഞാനിപ്പോ നിങ്ങൾ കാണിച്ചു തന്നത്. ഒരു മിനിറ്റ്, എന്താ മോളെ?
അപ്പൊ ഇതുപോലെ തന്നെ നമ്മളെ ബ്രൈഡുകള് കൊണ്ടുപോകുന്ന സെറ്റാട്ടോ ഇത്. നല്ല കളറാണ് കേട്ടോ, നല്ല ആന്റിക്കിൽ വരുന്നത്. പിങ്ക് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന കളർ തന്നെ പിങ്ക് ആൻഡ് ഗ്രീനില് ലക്ഷ്മി മോഡൽ വരുന്നതാണ്. ഇതിപ്പോ നമുക്ക് രണ്ട് പെയറായിട്ട് വരുന്നത് പെയർ സെറ്റാണ്. അപ്പൊ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ബ്രൈഡുകൾക്കൊക്കെ രണ്ട് കൈക്കിടാൻ ഉണ്ട് കേട്ടോ സംഭവം. അപ്പൊ രണ്ട് കൈക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റാണ്. കാരണം പല കളറും പല മോഡൽ വളകൾ ഇടുന്നതിലും ഒരു ഭംഗി കിട്ടാൻ നമുക്ക് എന്നും ഒരു സെറ്റായിട്ടുള്ള ഒരു വളകൾ വേറെ ചെയ്യുമ്പോഴായിരിക്കും. അപ്പൊ ആ അതിൽ പറ്റിയ ഒരു വളയാട്ടോ ഇതും ബ്രൈഡ് കൊണ്ടുപോകുന്നതാണ്. ആ താല്പര്യം. പിന്നെയുള്ളത് സിംഗിളായിട്ട് നമ്മളെ അമ്മമാരൊക്കെ വരുമ്പോൾ സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ കൊണ്ടുപോകുന്ന ഒരു ആൻറ്റിക്കിൽ തന്നെ വരുന്ന വളയാണ്. നമുക്ക് സിംഗിൾ ഇത് എനിക്ക് ഞാൻ ഏറ്റവും നല്ലത് എനിക്കൊന്നത് സിംഗിളായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. രണ്ടിടുമ്പോൾ കുറച്ച് ഹെവി ആയിപ്പം ഒരു സിംഗിൾ പീസ് ഉപയോഗിക്കുന്ന ഒരു ഒരു മോഡലാണ്. പിന്നെ ഇതിൽ ഒരു സിംഗിളായിട്ട് വരുന്നത് ഓൾമോസ്റ്റ് എല്ലാം പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലൊരു സിംഗിളായിട്ട് വരുന്നത് നല്ല ഇങ്ങോട്ട് താഴെ ചെറുതായി വന്നിട്ട് ഇങ്ങനെ ഒരു നമ്മൾ എന്താ പറയുക വാച്ച് മോ വാച്ചല്ല ആ അങ്ങനത്തെ ഒരു മോഡൽ സാധനം. പക്ഷെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞാൽ നമ്മൾ സാരീനോടൊക്കെ ഇത് മതി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ രണ്ട് വശവും കാണാൻ ഒരു പ്രത്യേക ഭംഗി. ഈ മോഡലും കാണാൻ നല്ല രസമാണ്, ഈ ഈ വക്ക് വരുന്ന മോഡലും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ പിന്നെ ഓൾമോസ്റ്റ് വരുന്ന സിമ്പിളായിട്ട് തന്നെ കളർ ചേഞ്ചിൽ വരുന്ന ഞാൻ നേരത്തെ കാണിച്ചു തന്നെ വളകളെ കളറിൽ ചേഞ്ചിൽ ഒരു പ്രീമിയം മോഡലിൽ വരുന്ന വളകളാണ് കേട്ടോ. അപ്പം ഇതാണ് മൂവബിൾ ആയിട്ടുള്ള പോകുന്നത്. എന്നോ വേറെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ട്രെൻഡിങ് ആയിട്ടുള്ളതും. ഒരു മിനിറ്റ് എന്താ ഓക്കെ. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ട്രെൻഡിങ് ആയിട്ടുള്ളതും എന്താ പറയുക കാണാൻ ഭംഗിയുള്ളതും വേറെ ഏതായാലൊക്കെ എല്ലാവർക്കും മാച്ചാവുന്നത്, ഏത് ഡ്രസ്സിനോട് മാച്ചാവുന്നത്, ഏത് ഡ്രസ്സല്ല കേട്ടോ. നമ്മൾ എങ്ങനെ പറയണ ആൻറ്റിക് എന്ന് പറയുമ്പോൾ നമ്മളൊരു ട്രഡീഷണൽ ലുക്കിനാണ് അല്ലേ, ബ്രൈഡ് ട്രഡീഷണൽ ലുക്കിനാണ് നമ്മൾ ആൻറ്റിക് കളക്ഷൻസ് ഏറ്റവും കൂടുതൽ സ്യൂട്ട് ആവാറ്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ റിസപ്ഷനിലെ മോഡേൺ വെസ്റ്റേണിനൊക്കെ വേണ്ടിയിട്ടുള്ള വേറെ വള വളകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ബ്രൈഡൊക്കെ വരുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. അവരുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള നമ്മൾ കുപ്പി വളകളുണ്ട്, അല്ലാത്ത സ്റ്റോൺ വരുന്ന വളകളുണ്ട്. അതൊക്കെ നമ്മൾ അവരുടെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കില്ല, അവരെന്നെ സെറ്റ് ചെയ്യും. അപ്പം അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വളയാണ് ഇഷ്ടപ്പെട്ടത് എന്തായാലും കമൻറ്റ് ബോക്സിലിടാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.